ദില്ലി മദ്യനയ അഴിമതി കേസിൽ ബി ആർ എസ് നേതാവ് k kavitha ഏഴ് ദിവസത്തെ ഇ ഡി കസ്റ്റഡിയിൽ. ഇന്നലെ കവിതയുടെ വസതിയിൽ നടത്തിയ റെയ്ഡിന് പിന്നാലെയായിരുന്നു അറസ്റ്റ്. ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലുള്ള കവിതയുടെ വസതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും I T വകുപ്പുകളും റെയ്ഡ് നടത്തിയിരുന്നു. ഇന്നലെ ഉച്ചയോടെയാണ് കവിതയെ ഇ ഡി കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് വൈകുന്നേരത്തോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. തന്റെ അറസ്റ്റ് നിയമവിരുദ്ധമെന്ന് ബി ആർ എസ് നേതാവ് k kavitha ആരോപിച്ചിരുന്നു. ദില്ലി റൗസ് അവന്യൂ കോടതിയിലാണ് ഇ ഡി കവിതയെ ഹാജരാക്കിയത്. എന്തിനാണ് ധൃതി പിടിച്ച് അറസ്റ്റ് ചെയ്തതെന്ന് കോടതി വാദത്തിനിടെ ഇ ഡിയോട് ചോദിച്ചു. ഇ ഡി നടപടിക്കെതിരെ കവിത നൽകിയ ഹർജി സുപ്രീം കോടതി പത്തൊൻപതിന് പരിഗണിക്കാനിരിക്കുകയാണെന്നും കടുത്ത നടപടി ഉണ്ടാകില്ലെന്നും പറഞ്ഞ ഇ ഡി അറസ്റ്റ് ചെയ്തത് കോടതിയെ മറികടക്കുന്നതാണെന്നും കവിതയുടെ അഭിഭാഷകൻ പറഞ്ഞു. കടുത്ത നടപടി ഉണ്ടാകില്ലെന്ന് കോടതിയിൽ പറഞ്ഞിട്ടില്ലെന്ന് ഇ ഡി അഭിഭാഷകൻ മറുപടി നൽകിയിരുന്നു. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റെന്നും ഇ ഡി കോടതിയിൽ അറിയിച്ചിരുന്നു. തുടർന്നാണ് ഇപ്പോൾ കവിതയെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ട് ഉത്തരവിട്ടിരിക്കുന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് മുൻകൂർ ജാമ്യം കിട്ടിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് കെജ്രിവാൾ രാവിലെ കോടതിയിൽ ഹാജരായിരുന്നു. റൗസ് അവന്യൂ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ജാമ്യത്തുകയായി ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ കെട്ടിവയ്ക്കണം. കെജ്രിവാൾ ഇന്ന് കോടതിയിൽ നേരിട്ട് ഹാജരായിരുന്നു. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസുകളിൽ തുടർച്ചയായി ഹാജരാകാതിരുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരായ നടപടികൾ സ്റ്റേ ചെയ്യാനാകില്ലെന്ന് സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. വിഷയത്തിൽ നേരിട്ട് ഹാജരാകാതിരിക്കാൻ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റിനെ സമീപിക്കാൻ അഡീഷണൽ സെഷൻസ് ജഡ്ജി രാകേഷ് സയാൽ കെജ്രിവാളിനോട് ആവശ്യപ്പെട്ടിരുന്നു. മൂന്ന് തവണ സമൻസ് നൽകിയിട്ടും ഹാജരാകാത്ത കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ സമീപിക്കുകയായിരുന്നു. കെജ്രിവാളിന് ജാമ്യം ലഭിച്ചതോടെ ആം ആദ്മി പാർട്ടി ആശ്വാസത്തിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കവെയാണ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചത് എന്നാണ് പാർട്ടിക്ക് ആശ്വാസം പകരുന്നത്. എന്തായാലും k kavitha ഇപ്പോൾ ഇ ഡി കസ്റ്റഡിയിൽ ഏഴ് ദിവസത്തേക്ക് തുടരുകയാണ്. ഡൽഹിയിൽ സർക്കാരിന്റെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയുടെ ലൈസൻസ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിയതിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന് ഇ ഡി കണ്ടെത്തിയിരുന്നു. കള്ളപ്പണം വെളുപ്പിച്ചെന്നുൾപ്പെടെയാണ് ഇ ഡി കണ്ടെത്തിയത്. ഏതാനും മദ്യവ്യവസായികൾക്ക് അനർഹമായ ലാഭം ലഭിച്ച ഇടപാടിൽ ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയും കവിതയും എ എ പി നേതാവ് വിജയ് നായരും ഇടപെട്ടുവെന്നാണ് ആരോപണം. കെ ചന്ദ്രശേഖരൻ റാവുവിന്റെ മകളായ കവിത ഡൽഹി മദ്യനയ അഴിമതിയിൽ നിർണായക പങ്ക് വഹിച്ച സൗത്ത് ഗ്രൂപ്പിന്റെ ഭാഗമാണെന്ന് ഇ ഡി ആരോപിക്കുന്നു. ഹൈദരാബാദ് വ്യവസായി Sarath Reddy, Y S R Congress party M P Magunta Srinivasulu Reddy, മകൻ രാഘവ് മഗുന്ത റെഡ്ഡി എന്നിവരാണ് സൗത്ത് ഗ്രൂപ്പിലെ മറ്റുള്ളവർ എന്നാണ് ഇ ഡിയുടെ ആരോപണം. കേസുമായി ബന്ധപ്പെട്ട് കവിതയുടെ കൂട്ടാളിയും ഹൈദരാബാദിലെ മദ്യവ്യവസായിയുമായ മലയാളി അരുൺ രാമചന്ദ്രൻ പിള്ളയെ ഇ ഡി നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു.
ഡൽഹിയിൽ സർക്കാരിന്റെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയുടെ ലൈസൻസ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിയതിന്റെ മറവിൽ കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ.